Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Ayushman Bharat പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിവരങ്ങളിലേക്ക് കടക്കാം. Ayushman Bharat ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി 60 വയസ്സായി കുറയ്ക്കണമെന്നും കവറേജ് ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപയായി ഉയർത്താനും ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. ജനസംഖ്യയുടെ ഏറ്റവും ദരിദ്രരായ 40% പേർക്കാണ് ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെടുത്തി വിപുലീകരിച്ചിട്ടുണ്ട്. പദ്ധതി കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രായപരിധി ഇപ്പോൾ നിലവിൽ 60 വയസ്സായിട്ട് കുറയ്ക്കുവാൻ ശുപാർശ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആൾക്കാരുടെ ആയുർദൈർഘ്യം കൂടി പരിഗണിച്ചാണ് നിലവിലിപ്പോൾ പ്രായപരിധി 60 വയസ്സായിട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി ശുപാർശ ചെയ്തിട്ടുള്ളത്. 2024-ൽ സാമ്പത്തിക വർഷത്തിൽ പദ്ധതിക്കായിട്ട് 7200 കോടി രൂപയാണ് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. എസ്റ്റിമേറ്റ് ഘട്ടത്തിൽ ഇത് 6800 കോടി രൂപയായി കുറച്ചിരുന്നു. എന്നാൽ ചെലവഴിച്ചത് 6670 കോടി രൂപ മാത്രമാണെന്നും സമിതി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ 2025-ലേക്ക് വരുമ്പോൾ സാമ്പത്തിക വർഷത്തിൽ 7300 കോടി രൂപയാണ് അനുവദിച്ചത്. ഇതിൽ 7605 കോടി രൂപയായിട്ടിത് പരിഷ്കരിക്കുകയുണ്ടായി. എന്നാൽ ജനുവരി 9 വരെ ഇത് 5034.03 കോടി രൂപ മാത്രമാണ് ഇതിലെ പദ്ധതിയുടെ ഭാഗത്ത് നിന്ന് ചെലവഴിച്ചിട്ടുള്ളത് എന്ന് സമിതി ചൂണ്ടിക്കാണിച്ചു. 2026 സാമ്പത്തിക വർഷത്തിൽ 9400 കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അനുവദിച്ച തുക വിനിയോഗിക്കുന്നതിൽ കുറവ് വരുത്തുന്ന പ്രവണതയുണ്ടെന്നും കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇത് സംബന്ധിച്ചും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഫണ്ട് റിലീസ് ചെയ്യുന്നതിന് സംവിധാനങ്ങൾ സമഗ്രമായി അവലോകനം ചെയ്യുവാനും നിർദ്ദേശം നൽകി. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെടുത്തിയുള്ള പാക്കേജുകളും CT അല്ലെങ്കിൽ MRI സ്കാനുകളും പദ്ധതിയുടെ ഭാഗമാക്കാനും അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെടുത്തി വിവിധങ്ങളായിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇവയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഹെൽപ്പ് ലൈനുകളും പരിഹാര സമിതികളും രൂപീകരിക്കണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നില്ല. എന്നാൽ അവയും കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പരിഗണിക്കണമെന്നും പാർലമെൻ്ററി കമ്മിറ്റി ശുപാർശ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.